പ്രകൃതി ഭംഗികൊണ്ടും ചരിത്ര പ്രാധാന്യം കൊണ്ടും സമ്പന്നമായ ഒരു സ്ഥലമാണ് കുമളിക്ക് സമീപം തമിഴ്നാട് കമ്പത്തെ എല്ലപ്പെട്ടി. ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ലെങ്കിലും നൂറുകണക്കിന് ആളുകളാണ് ഇവിടുത്തെ കല്ലണയിൽ കുളിക്കാനെത്തുന്നത്. സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള തലതകർക്കപ്പെട്ട ബുദ്ധപ്രതിമയും കാലത്തിന്റെ ശേഷിപ്പായി ഇവിടെയുണ്ട്.
ഹെക്ടർ കണക്കിന് തമിഴ് കൃഷിയിടങ്ങളുടെ ജീവനാഡിയായ സുരുളിയാറിന്റെ തീരത്തെ ഒരു കൊച്ചു കാർഷിക ഗ്രാമമാണ് എല്ലപ്പെട്ടി. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ദക്ഷിണേന്ത്യയിലെ പല സ്ഥലങ്ങളിലെയും പോലെ ഇവിടെയും ബുദ്ധമതം വേരൂന്നിയിരുന്നു. ഹിന്ദുമതത്തിന്റെ കടന്നുവരവോടെ എല്ലപ്പെട്ടിയിലെ ബുദ്ധവിഹാരം തകർക്കപ്പെട്ടു. തല വെട്ടിമാറ്റിയ ബുദ്ധശില്പത്തെ തലൈവെട്ടി മുനിയപ്പൻ എന്ന പേരിൽ ഹിന്ദുമതപ്രകാരം ആരാധിക്കാനും തുടങ്ങി. ഇതാണ് എല്ലപ്പെട്ടിയുടെ ചരിത്രം. എന്നാൽ ഇന്ന് തേനിയിലെ വേനൽച്ചൂടിൽ കുടുംബത്തോടെ ഒന്ന് കുളിക്കാനെത്തിയിടമായി എല്ലപ്പെട്ടി മാറി. അതോടൊപ്പം ഇവിടെ നിരവധി മലയാളികളും എത്തുന്നു. ഇവിടുത്തെ കല്ലണയിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തണുത്ത വെള്ളച്ചാട്ടം ഇതിനോടകം തന്നെ ഏറെ പ്രശസ്തമായതിന്റെ തെളിവാണ് ഈ ആൾക്കൂട്ടം. കല്ലണയുടെ ചുവരുകളൊന്നിൽ മുല്ലപ്പെരിയാർ ശില്പി ജോൺ പുന്നക്കക്കരി ചിത്രവും മറ്റൊന്നിൽ തിരുവള്ളുവരിന്റെ തിരുക്കുറലും വരച്ചിട്ടുണ്ട്.
இது நம்ம ஊர், நம்ம தேனி மாவட்டத்தில் இருக்கிற எல்லப்பட்டி ஆறு. இதான் கொஞ்சம் இப்போ முதற்கெல்லாம் அவ்வளோவா ஃபேமஸாக இல்லை. இப்போ தான் இந்த இன்ஸ்டாகிராமு, இந்த ஃபேஸ்புக் வந்துச்சுல, அதில் கொஞ்சம் ஃபேமஸ் ஆகி போச்சு நம்ம ஏரியா. நீங்கள் எப்போனாலும் வரலாம். இப்போ இப்போ வந்து எவ்வளோ பேர் வந்திருக்காங்க. எல்லாமே நான் லோக்கல்காரங்களாம் இல்லை, எல்லாமே வெளியூர்காரங்க, டூரிஸ்டாக உங்களை மாரி வந்த கேரளாக்காரங்க, தமிழ்நாடுக்காரங்க எல்லாமே எல்லாமே அனுசரித்து வந்து வந்துட்டோம். எல்லாம் பக்கா சேஃப்டி தான். ஆனால் பார்த்து இந்த பாசம் இருக்கும், கொஞ்சம் பார்த்து அனுசரித்து நடந்து போகணும். ஆனால் நல்லா குவாலிட்டியான இடம், நல்லா வந்து என்ஜாய் பண்ணலாம்.
ஆழம்லாம் அமுட்டு ஆழம்ல தண்ணி எப்பயுமே இருக்குங்க.
நல்லா. ஆமாம், எப்போ மழை வந்தாலும் சரி, வெயில் அடித்தாலும் சரி, எப்பயுமே நம்ம இந்த ஊரில் தண்ணி இருந்துக்கிட்டே இருக்கும்.
ചരിത്രസമ്പന്നമായ ഒരു ഭൂതകാലം എല്ലപ്പെട്ടിക്കുണ്ടെങ്കിലും ഇവിടെ എത്തുന്നവർക്ക് പറയാനുള്ളത് ഈ സ്ഥലത്തിന്റെ മനോഹാരിതയെപ്പറ്റി മാത്രമാണ്. കുമളിയിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ എല്ലപ്പെട്ടിയിലെത്താം. കമ്പം പാളയത്തിന് സമീപമാണ് ഈ സ്ഥലം. മഴയത്തും വെയിലത്തും ഒരുപോലെ ജലസമൃദ്ധമാണ് കുമളിക്ക് സമീപം ഉത്തമപാളയത്തെ ഈ കല്ലണ. സഞ്ചാരികൾക്ക് ധൈര്യമായി ഇവിടെ വന്ന് ആസ്വദിച്ചു മടങ്ങാം. ഉത്തമപാളയത്തിൽ നിന്നും idukki vision വേണ്ടി ജെറിൻ പടിഞ്ഞാറക്കര.